വികസന ഭാരതത്തിനുള്ള രൂപരേഖയാണ് ബജറ്റെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. Seaport, airport, highway മേഖലകളിൽ കേരളത്തിന് നേട്ടം. എല്ലാ വിഭാഗങ്ങളെയും ബജറ്റ് പരിഗണിച്ചു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ബജറ്റാണിത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാകും. ആദായ നികുതി പരിധി കുറച്ചത് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഗുണമായെന്നും കൃഷ്ണദാസ് ചൂണ്ടിക്കാട്ടി.
ലോകസഭയിൽ കേന്ദ്ര ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലെത്താനുള്ള കൃത്യമായ രൂപരേഖയാണ്, ഒരു മാസ്റ്റർ പ്ലാനാണ്. ഒരു വികസിത സമ്പദ് വ്യവസ്ഥയാണ് ഭാരതത്തിൻ്റേതെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് ഇന്നത്തെ ഇന്നലെ അവതരി അവതരിപ്പിച്ച സാമ്പത്തിക സർവേയും അതിനെ തുടർന്ന് ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റും. യുവാക്കന്മാരെ, സ്ത്രീകളെ, പാവപ്പെട്ടവരെ, കർഷകരെ, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട എസ് സി എസ് ടി വിഭാഗങ്ങളെ, എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാ വിഭാഗങ്ങൾക്കും ഉയർന്നു വരാനുള്ള ഉയർന്നു വരാനുള്ള പദ്ധതികൾ, പരിപാടികൾ ഈ ബഡ്ജറ്റിൽ കേന്ദ്ര ധനമന്ത്രി നിഷ്കർഷിച്ചിട്ടുണ്ട്.